ഇതാണ കേറിയോ?
അപ്പൊ മുച്ചിരി പോയിട്ട് വരാടാ.
ആ, okay okay.
Fifi, thank you so much for the super chat. Welcome to stream. കുറെ നാളായല്ലോ ഫിഫി. നീ ഇന്ന് ഞാൻ പറഞ്ഞോണ്ട് വന്നതല്ലേ നീ?
അണ്ണാ,
കണ്ണാപ്പി ലെഫ്റ്റിലോട്ട് എടുത്ത് വണ്ടി ഒന്ന് സമാധാനമുള്ള എങ്ങോട്ടേലും പോയേ.
ഓ അണ്ണാ, സമാധാനം സമാധാനം.
നേരെ പോയേ.
എന്റെ അടുത്തല്ലേ അണ്ണാ വന്ന ഫുൾ സമാധാനം ഇരുന്നിട്ട്.
തക്കടോ, thank you so much membership.
സമാധാനമുള്ള ഡ്രസ് ഷോപ്പിലാണോ അങ്ങനെ പോണ്ടേ?
അല്ല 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 അല്ല, ഇവിടെ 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 ചവിട്ട്, ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്.
ഓ അണ്ണാ,
ആഹാ, നിന്നെ കാണുമ്പോ തന്നെ ഒരു പോസിറ്റിവിറ്റിയാണ് ഉണ്ടച്ചി മോനെ.
അത് സത്യമാണ്, അത് സത്യമാണ്. മിസ് ചെയ്തോണ്ണാ? Did you miss me?
ഇങ്ങോട്ട് വന്നേ.
ഓ
നീ ഇപ്പോഴും സിംഗിൾ അല്ലേ?
ഓ ഞാൻ സിംഗിൾ ആണാ. അത് ഞാൻ വിട്ടുകൊടുക്കൂലല്ലോ അത് ഞാൻ.
ഉം ഞാൻ എന്നെ ഇവിടെ വന്നപ്പോ കുറച്ച് ആൾക്കാർ കുറച്ച് സാറ്റലൈറ്റ് ദൃശ്യങ്ങളൊക്കെ കാണിച്ചായിരുന്നു.
എന്താണ്?
ഞാനതൊക്കെ എഡിറ്റഡ് ആണെന്നാണ് വിശ്വസിക്കുന്നത്. എയുടെ കാലമല്ലേ, ഞാനതൊക്കെ എഡിറ്റഡ് ആണെന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്.
ആ സത്യമാണ്, സത്യം.
നീ അങ്ങനെ പിഴച്ചു പോകത്തില്ലെന്ന് എനിക്കറിയാം.
ആണ്. എന്ത് വിഷയമാണ്?
നിന്നെ ഓരോ പെണ്ണുങ്ങൾ എടുത്തോണ്ട് നടക്കണതും കൊഞ്ചി.
അയ്യോ അണ്ണാ, അതിനൊരു സത്യാവസ്ഥ ഉണ്ടണ്ണാ, അതൊരു സത്യാവസ്ഥ ഉണ്ടണ്ണാ.
എന്ത് സത്യാവസ്ഥ?
അണ്ണാ അതറിയണം അണ്ണാ, ഈ സിറ്റിയിൽ അയറാന്ന് പറഞ്ഞൊരു പെങ്കൊച്ചുണ്ട്.
ഉം
ഈ പെങ്കൊച്ചിന് എന്നെ ഭയങ്കര ഇഷ്ടം.
ഉം
ഞാൻ മീൻ കൊടുക്കൂല, ഞാൻ ഇഷ്ടമാണ് എന്റെ മുഖത്തോക്കി പറഞ്ഞപ്പോ പറ്റൂല പറ്റൂല ഒരു പത്ത് വട്ടം അവളുടെ മുഖത്തോക്കി പറഞ്ഞു.
ഇപ്പോഴാണ് എൻ്റെ മറ്റേ എക്സ്പോർട്ടിങ് കൂട്ടുകാരൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായത്.
എന്താ
പട്ടിക്കാട്ടം തിന്നാനും ആൾക്കാരുണ്ടെന്നേ. അല്ല, പറ പറ, ബാക്കി പറ, ബാക്കി പറ.
അണ്ണാ അണ്ണാ എന്നിട്ടാണെങ്കിലേ അണ്ണാ അവള് കൊറേ നാൾ പുറകെ നടന്നു.
ആ ഉം
എന്നിട്ട് ഇവളുടെ കൂട്ടുകാരി വന്ന് ഒരു ദിവസം എടുത്ത് പറയണേ, എന്റെ ആറ്റിറ്റ്യൂഡ് കളയാൻ വേണ്ടിയാ അവൾ എന്റെ പുറകെ നടന്ന് ഇത്രയും ഓണസ്റ്റ് ആയിട്ട് ഇഷ്ടമാന്ന് പറയുന്നേ, അല്ലാതെ വേറെ ഒന്നിനല്ല.
ഉം
ഒരു ഇത്രയും നമ്മളൊരു last ഈ location.
Attention mister Muchiri Blaze and German Kannappi, report to police station.
ഓ അത് പോണല്ലോ അണ്ണാ.
കാര്യം എന്താ?
അതാ ആ അറിഞ്ഞൂടാ.
എങ്ങനെയാടാ ഇങ്ങനെ പറ്റണേ?
അതാ സ്കൂള് കത്തിച്ചണ്ണ.
സ്കൂള് കത്തിച്ചാ?
എന്നിട്ട് എന്നിട്ട് നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞു സ്കൂളിൽ തീ പിടിച്ചേ. മറ്റേ പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ മറ്റേ പാപ്പിയപ്പച്ചൻ, അതിന് അതിലെ പോലെ മറ്റേ പാപ്പിയപ്പച്ചനിലെ വില്ലനല്ലേ
ഏത് എലിയുടെ സ്കൂളിൽ തീട്ടാ?
അവിടുത്തെ മാഷ്. ഓ തീട്ട് തീട്ട്.
എന്തിന്?
എന്നിട്ട് ഞങ്ങള് ഞങ്ങൾ അവിടെ ചുമ്മാ.
നിനക്ക് എന്തേലും അസുഖം?
ഹലോ ബ്രോ, കണ്ണാപ്പി ബ്രോ.
ആ
ഓ ആ പറഞ്ഞ ബ്രോ.
വണ്ടി ബ്രോന്റെ
ആ
അടിപൊളി വണ്ടിയാണല്ലോ ബ്രോ.
ആ thank you bro, thank you, thank you. Fans ആണ്, ഫാൻസ് ആണ്.
ബ്രോ റൈഡ് ഉണ്ടോ?
എന്താ വണ്ടി വണ്ടി വരുന്നത്, വണ്ടി ചെയ്സാണോ ചെയ്സാണോ വരുന്നത്?
ചെയ്സാ?
ഓ ദേ പിന്നെ പിന്നല്ലേ കണ്ണാപ്പിസോന്നൊക്കെ അടിച്ചു വെച്ച് കഴിഞ്ഞാ പിന്നെ അവര് ചെയ്സ്.
ഹലോ ഹലോ, ആ സാറേ, ഞങ്ങൾ സ്റ്റേഷനിലോട്ട് വരുമായിരുന്നു.
ആ, ഇത് കണ്ണാപ്പിയാണോ? ആ, ഓക്കെ ഓക്കെ, എന്നാ അങ്ങോട്ട് പോകാം.
ഓക്കെ, സ്റ്റേഷനിലോട്ട് വരാം, സ്റ്റേഷനിലോട്ട്.
അണ്ണനുള്ളപ്പോ എന്റെ രോമത്തിൽ തൊടൂലോ സാറേ.
എടാ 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 ആ ആ
ആ
ഗ്യാങ് ഫണ്ട് ഗ്യാങ് ഫണ്ട് ഞാൻ രണ്ടു ദിവസം സമയം കൊടുത്തിട്ടുണ്ട് ഗൈസ്. അവർക്ക് രണ്ടു ദിവസം സമയം വേണമെന്ന് പറഞ്ഞു. അപ്പൊ
നമ്മൾ ഇവിടെ അണ്ണന്റെ കഴിവ് ഇവിടെ കാണിക്കണ്ടേ? അണ്ണന്റെ ഡ്രൈവിംഗ് സ്കിൽ ഇവിടെ കാണിക്കണ്ടേ?
എന്തിന്?
ഈ പോലീസിൽ നിന്ന് എസ്കേപ്പ് ആവണം, ഈ പോലീസിൽ നിന്ന് എസ്കേപ്പ് ആവണം.
എന്തിന് എസ്കേപ്പ് ആവണം? നമ്മൾ നേരെ സ്റ്റേഷനിലോട്ടല്ലേ പോണം. നീ മണ്ടനാണോ?
ആ, അത് ശരിയാണ്. അണ്ണ എങ്ങനെയുണ്ട് ഹാൻഡ്ലിങ്?
കിടിലം. അവിടെ എന്തോ സിറ്റുവേഷൻ നടക്കണം.
അല്ല, ഇത് E M S I M S P D P D അല്ല, ഈ പി ഡി അല്ല, മറ്റേ എന്താണ് ഹോസ്പിറ്റൽ ഹോസ്പിറ്റല്.
ഇതല്ലേ ഇവിടുത്തെ പി ഡി? പിന്നെ
ഇത് എം ആർ പിയിലായിരുന്നു ഇത് ലാസ്റ്റ് പി ഡി ആയിട്ട് കണ്ടത്. ഹലോ സാർ, അതെ സാറേ, അണ്ണൻ അഞ്ച് വർഷം പിന്നിലോട്ടായിരുന്നു.
ഓ ഓ സാറേ, ഞങ്ങള് ഞങ്ങളെ ഞങ്ങളെ പുറകെ വരാം സാർ. പീടിലോട്ടൊന്ന് പോകാൻ ഞാൻ എന്താ പുറകെ വരാം.
അണ്ണൻ ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലാണ്, അവരൊന്നും ഇങ്ങോട്ട് വന്നില്ല. ആടാ പി ഡി മാർക്ക് ഇവിടെ അടുത്ത് തന്നെ അണ്ണാ പി ഡി. അതെ, ഇത് തന്നെ.
ഓരോ ദിവസം ഇവരിങ്ങനെ പീടിയൊക്കെ മാറ്റി എന്ത് ചെയ്യാൻ പറ്റൂടാ?
ഓ സത്യ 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 സത്യ.
മെനഞ്ഞാന്ന് ഞാനൊരു കേസിന് പോയി അവിടെ ചെന്നപ്പോ അതായിരുന്നു പീടി.
എന്നെ രണ്ടുപേരും ചുമ്മാ പിറ്റിന്നടാ.
അത് സത്യമാണ്, ദിവസം മാറ്റമുണ്ട് ഇവിടുത്തെ പി ഡി.
സ്നൈപ്പേ.
ആ ഇതാണ് സാർ, ഇതാണ്.
എടാ, നട്ടലില്ലാത്തവന്മാർ.
ഇത് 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 ഞങ്ങളുടെ അണ്ണൻ, ഞങ്ങളുടെ കൂടെ ഓപ്പറേഷൻ ഉണ്ടായിരുന്ന അണ്ണനായിരുന്നു അല്ലേ മുച്ചി?
ആ ശരിയാ ശരിയാ.
എടാ എന്തെങ്കിലും എന്തെങ്കിലും സിറ്റുവേഷൻ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു വിളിക്കണേ. ഓടാ മൈരേന്ന് ഓട്ടെക്സ് പോയി എന്റെ തന്തയെ വിളിക്കണം അവിടെ
സാറേ, ഇതാണ് ഞങ്ങളുടെ ബോസ്.
സാർ കണ്ണാപ്പി ആ, സാറേ, ആക്ച്വലി ഇവൻ നമ്മുടെ ഫാ- എന്റെ ഫാമിലിയിലുള്ളതാണ്.
മിഷൻ പ്ലാൻ ഒക്കെ ബോസ്.
അപ്പോൾ എന്താ ഇവിടെ ഇതില് നിങ്ങൾ വിളിപ്പിച്ചപ്പോ എന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു.
ഓക്കെ സാർ, പറയാം. അകത്തേക്ക് വരാമോ?
ഓ ഓ, അകത്തേക്ക് വരാം, അകത്തേക്ക്.
Okay sir, okay.
അവിടെ അങ്ങനെ നിന്ന് മെസ്സ് അടിച്ച പല്ലടിച്ച് പൊഴിക്കുക കണ്ണാപ്പി ഞാൻ നിന്റെ.
ഇല്ല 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 സാർ.
ആ, ആ.
സാറേ ശമ്പളം എത്ര ഉണ്ട് മാസം?
കേക്കാലോ അല്ലേ?
ആ കേക്കാം സാർ.
ഓ സാറേ കേക്കാം. എന്തിട്ട്?
ഓക്കെ ഓക്കെ മിസ്റ്റർ ജർമ്മൻ കണ്ണാപ്പിനെ അതുപോലെ തന്നെ മുച്ചിരിനെ ഇവിടെ വിളിപ്പിച്ചിരിക്കുന്നതിന്റെ റീസൺ, എലി വിദ്യയിൽ നിന്ന് നമുക്കൊരു സ്കൂളുണ്ട്, ഒരു ഡേ കെയർ പോലെയാണ്. അതായത് പ്രൈമറി സ്കൂളിന് താഴെയുള്ള പിള്ളേരെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നതാണ് പാരന്റ്സിന്റെ. അപ്പൊ അവിടെ ചെന്നിട്ട് പെട്രോൾ ഒഴിച്ച് അവിടുത്തെ പ്രോപ്പർട്ടി കത്തിക്കുക, അതുപോലെ തന്നെ വയലൻസ് അവിടെ കെയോസ് സൃഷ്ടിക്കുക. അപ്പൊ അതെന്ന് പറയുന്നത് highly priority and highly protected ആയിട്ടുള്ള ഏരിയ ആണ്. കാരണം അവിടെ പിള്ളേരാണ് കൂടുതലുള്ളത്, പിന്നെ അവരെ മാനേജ് ചെയ്യാനുള്ള സ്റ്റാഫും ടീച്ചേഴ്സും. അപ്പൊ ആ ഏരിയയിൽ ഒരു എസ്കലേറ്റിംഗ് സിറ്റുവേഷൻ ഉണ്ടാക്കിയതിന്റെ ബേസിസിലാണ് വിളിപ്പിച്ചത്. അതൊരു ഫയർ സിറ്റുവേഷൻ ഉള്ളത്.
സാറേ ഒന്നാമത്തെ ദിവസം നമ്മള് സൺഡേ ആണ് കത്തിച്ചത്. അപ്പം സൺഡേ അവിടെ പിള്ളേര് പിള്ളേരൊന്നും ഇല്ലായിരുന്നു സാറേ. അല്ല അവിടെ പിള്ളേരൊന്നും ഇല്ലായിരുന്നു, ഒറ്റ മനുഷ്യരില്ലായിരുന്നു. നമ്മള് സൺഡേ ആണ് കത്തിച്ചത് സാറേ. അപ്പൊ സാറേ പിള്ളേരുണ്ടെന്ന് കൊണ്ടിരുന്ന് പറയുന്നത് ഇത് ഫേക്ക് അലിഗേഷൻ ആയിരുന്നു സാറേ.
സൈഡിൽ
അല്ല, സൺഡേ സ്കൂളുണ്ടോ?
കണ്ണാപ്പി ഇങ്ങനെയാണോ ഒരു പോലീസുകാരോട് സംസാരിക്കണേ?
അതൊരു
ഞാൻ ഞായറാഴ്ച സ്കൂളിൽ തീയിട്ടത്. ഞാൻ അങ്ങനെ അധികം ആരോടും അങ്ങനെ പറ- അധികം ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ സാറിന്റെ അടുത്ത് പറയാം. ഈ എലി മാഡം എന്ന് പറയുന്ന പുള്ളിക്കാരി ഉണ്ടല്ലോ, എന്റെ എക്സ് ലവറാണ്.
ഒരു കള്ളിയാണ് സാർ.
സത്യം ദേ കണ്ട
ഒരു ഇത് കണ്ട
സാർ, അത് അതിന്റെ അപ്പുറത്ത് അവളൊരു പെരുങ്കള്ളിയാണ്. സോ എന്റെ കൂടെ നിൽക്കുമ്പോഴാണെങ്കിൽ പോലും സാർ, ഞാൻ പറയാം, കൊച്ചു പിള്ളേരെ പോയിട്ട് ഒരു പിള്ളേരെയും കണ്ണി പോലും കാ- കണ്ടുകൂടാത്ത ആളാണ് അവൾ. ഈ പിള്ളേർക്ക് വേണ്ടിയിട്ടൊരു സ്കൂൾ തുടങ്ങുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒട്ടും വിശ്വസിക്കാനേ പറ്റത്തില്ല സാർ. അതിന്റെ മറവിൽ എന്തോ ഉണ്ട്, അതിന്റെ മറവിൽ വേറെ എന്തോ പരിപാടിയാണ് നടത്തുന്നത്.
സാറേ, അതിന്റെ അല്ല, അതിന്റെ മറവിൽ നടക്കുന്ന കാര്യങ്ങൾ മുച്ചിരി പറയണം.
സാറേ, ഒരു മിനിറ്റ് ഒന്ന് നിർത്തണേ. ഞാനേ ബോഡി ക്യാം ഒന്ന് റെക്കോർഡിംഗിൽ വെച്ചാലേ എനിക്ക് ഈ സ്റ്റേറ്റ്മെന്റ് സാറിന്റെ റെക്കോർഡ് ചെയ്തെടുക്കാം.
മുച്ചിരി അവിടെ പഠിച്ച പയ്യനാണ്.
സാറിന്റെ പേരൊന്ന് പറയാമോ?
കണ്ണാപ്പി, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറ. ഈ കേസ് എങ്ങനെയും ഇതാക്കി.
ആ, സ- സാറേ, ആ, പിന്നെ സാറേ, ഇത് അവിടെ പഠിച്ച സ്റ്റുഡന്റ് ആണ് സാറേ മുച്ചിരി.
സ- പറയൂ
മുച്ചിരി
ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, നാന്ന് പഠിച്ചിട്ടില്ല. ആ സ്കൂളിൽ പോയിട്ടില്ല ഇതുവരെ. എന്ത്, ഞാൻ പോയിട്ടില്ല സാറേ, വെറുതെ പറയുന്നേ.
പഠിച്ചില്ല? ഇത് പഠിച്ചിട്ടില്ല?
ഇല്ല ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല.
അപ്പൊ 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 എന്നെ നീ പറഞ്ഞ അവിടെ ക- കഞ്ചാവ് വേട്ട
ഞാൻ സ്കൂളിൽ പോയിട്ടില്ല ഇതുവരെ.
ആ, അത് വിഷയം കിട്ടിയ വിഷയം.
വിഷയോ? എന്ത്?
ആടെ ഇത് കിട്ടിയെന്നേ, ആരോ ഒരാൾ പറഞ്ഞ, ഒരു ചെറുത് പറഞ്ഞ എന്നോട്.
ഇൻഫർമേഷൻ, ഇൻഫർമേഷൻ.
ആ, അതന്നെ ഇപ്പൊ.
ആ സാറേ, ചെറുത്, ഒരു ചെറുത് പറഞ്ഞു സാറേ. സാറിന് മനസ്സിലാക്കണല്ലോ, ചെറുതെന്ന് പറഞ്ഞാൽ അവൻ കുട്ടിയാണ് ഉദ്ദേശിച്ചത്, ഒരു കുട്ടി.
സാറേ, ഇവര് ഇവരങ്ങനെ ചെയ്യുന്ന ഒരു പിള്ളേരല്ല സാർ. ആ, കണ്ണാപ്പിയുടെയൊക്കെ ക്രൈം റെക്കോർഡ്സ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഡീസെന്റ് ആയിട്ടുള്ള ഒരു പിള്ളേരെ. ഇത് എന്തോ സം- സംഭവിച്ചിട്ടുണ്ട് സാർ, സത്യം പറഞ്ഞ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
പുല്ല് കത്തിച്ചാന്ന്. പുല്ല് അവിടെ കൊറേ പുല്ലുണ്ടേ.
കണ്ട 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 പുല്ല് കത്തിച്ചതാണ്.
ഓ, പുല്ല് കത്തിച്ചാണ്. പക്ഷേ
നന്മ ചെയ്തത്.
സാറേ, അങ്ങനെ എന്തെങ്കിലും പുല്ല് കത്തിക്കണമെന്നുണ്ടെങ്കിൽ കൺട്രോൾഡ് ഫയർ ഇത് നടത്തണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു ബേണിംഗ് നടത്തണമെന്നുണ്ടെങ്കിൽ പോലീസ് ഉണ്ടാവണം, അതുപോലെ തന്നെ അവിടെ ഫയർ സ്റ്റേഷൻ ഉണ്ടാവണം, ഇ എം എസ്, ഇത്രയും പേര് അവിടെ ഉണ്ടാവണം.
ഇടയ്ക്ക് പ്രിൻസിപ്പളിന്റെ റൂം കത്തിപ്പോയി. പ്രിൻസിപ്പളിന്റെ റൂം
ഇത് ഗവൺമെന്റിൽ നിന്നൊക്കെ പെർമിഷൻ വാങ്ങണം.
സോറി സാർ, സോറി. നമ്മള് സാറിനോട് പറയാണ് കത്തിച്ചത്.
ആടെ ടീച്ചേഴ്സ് എല്ലാം ഉണ്ടായി.
അടുത്ത പ്രാവശ്യം നമുക്ക് എല്ലാവരും പറഞ്ഞു
ടീച്ചേഴ്സ് എല്ലാം കണ്ടിനാലോ, ഓറൊന്ന് പറഞ്ഞിട്ടാലോ. അപ്പൊ ടീച്ചേഴ്സ് എല്ലാം ഉണ്ടായി.
ഇവൻ എന്താ ഇങ്ങനെ സംസാരിക്കണേ?
അവിടെ അങ്ങനെ ടീച്ചേഴ്സ് പെർമിഷൻ കൊടുത്തിട്ടില്ല സാർ. ഞാനിപ്പോ മേളിൽ ടീച്ചേഴ്സിന്റെ
ഇല്ല, നമ്മളോട് പറഞ്ഞ കത്തിച്ച കത്തിച്ച പറഞ്ഞു റോസ്
മാപ്പ് സെറ്റ് ആക്കണ
ഓ, കത്തിച്ചോന്ന് പറഞ്ഞ.
ടീച്ചറെ, പിന്നെ കൊറേ ടീച്ചർ ഉണ്ടായി.
ഇപ്പൊ സാർ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ്
അല്ല സാറേ, ഒരു സ്കൂള്
മാപ്പ് സെറ്റ്.
എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
കത്തിക്കുന്നതൊക്കെ സാറേ, സാറേ, സാറേ സാറേ, ഇവിടെ ഇവിടെ സിറ്റിയിലെ സാറേ എന്തൊക്കെ ക്രൈം നടക്കുന്നുണ്ട് സാറേ?
ഈ സ്റ്റേറ്റ്മെന്റ് ആ
ഒരു സ്കൂള് കത്തിക്കുന്ന ഒരു തെറ്റാണോ സാറൊന്ന് ചിന്തിച്ചിട്ടൊന്ന് പറഞ്ഞേ.
സാറേ, ഏ- ഒരു കാര്യം പറയാം. സ്കൂളിലുള്ള വിദ്യാർത്ഥികളും സ്കൂൾ പഠിക്കാനുള്ള ഒരു സ്ഥലമാണ്.
അവന്റെ ന്യായീകരണം കേൾക്കുമ്പോ ഉണ്ടല്ലോ.
അവിടെ കയറി ഗുണ്ടായിസം അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കയറി നമ്മളൊരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ എന്ത് വകുപ്പുള്ളത്?
സാറേ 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 സാറേ, ഞാനൊരു സ്റ്റുഡന്റ് ആണല്ലോ സാറേ. ഞാൻ ഇതുവരെ സ്കൂളിൽ പോയിട്ടില്ലല്ലോ.
സാറേ, ഈ കേസ് തന്നാര് സാറേ, ഈ കേസ് അത് നമുക്കൊന്ന് അറിയണ.
ആ ഈ കേ ഈ സ്കൂള്
സ്കൂൾ അതോറിറ്റിയാണ് തന്നത്. സ്കൂൾ
ആ,
അത് അത് അതേത് അതോറിറ്റി?
അതോറിറ്റിയും പി ടി എയും പാരന്റ്സ് ടീച്ചേഴ്സ് അസോസിയേഷനോടും ചേർത്ത് തന്നതാണ്.
അതേത് അതോറിറ്റി?
അതൊരു ജൂറിയാണ്, അത് ഒരാളല്ല, അതൊരു പാനൽ ഓഫ് മെമ്പേഴ്സ് ആണ്. അതായത് ആ സ്കൂളിൽ പഠിപ്പിക്കുന്ന
സാറേ, ജൂ- ജൂറി ആ, ജൂറി ജൂറി നമുക്ക് സിറ്റി
ജൂറി അതേത് മാഡം?
ജൂറി അറിയാം? ജൂറി ഏത് മാഡം?
ജൂറി എന്ന് പറഞ്ഞത് ഒരു കൂട്ടം ആൾക്കാരാണ്.
ജൂറി എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആൾക്കാരെന്നാടാ മണ്ട.
ഓക്കെ ഓക്കെ
ആ.
എന്താ കണ്ണാപ്പി പഠിക്കാൻ വിട്ട
ഓ മറ്റേ
ജോലിയല്ല,
പഠിച്ചിട്ടില്ലേ?
ഓക്കെ ഓക്കെ.
അതാണ് പഠിക്കാൻ പോയ സമയത്ത് ഇതേപോലത്തെ സ്കൂളുകൾ ഇടയ്ക്കൊക്കെ പോണായിരുന്നില്ല.
ഓ, അതാണല്ലേ സ്പെഷ്യൽ ജൂറി അവാർഡ് എന്നൊക്കെ പറയുന്നത്.
അല്ല സാറേ, ഇപ്പൊ കേസിന്റെ സ്റ്റാറ്റസ് എന്താ?
ആ ആ
ഇവ- ഇ- ഇവ- ഇവരെ ഇ- ഇവരെ ഇപ്പൊ ഇ- ഇത് ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
സാറേ, ഇതിന്റെ കേസിന് മുമ്പായിട്ടേ അവിടെ ഒരു ഫയറിംഗ് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതില് അവിടത്തെ ഒരു ടീച്ചറിനെ ഒരാള് വെടിവെച്ചിരുന്നു. ആ ആളുടെ കയ്യിൽ നിന്നാണ് ഇവര് പെട്രോൾ can വാങ്ങിച്ച് അവിടെ തീയിട്ടത്.
അല്ല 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 അല്ല, ഓറേ വെറുതെ കത്തിച്ച.
അപ്പൊ ഇവര് മൂന്ന് പേരും
ആ പറയുമ്പോ ഇപ്പല്ലേ കിട്ടിയത്. സ്കൂള് കത്തിച്ചോറാന്ന്, സ്കൂള് കത്തിച്ചോറാന്ന്, ഓറാന്ന്.
ആ, അങ്ങനെ പറ, അങ്ങനെ പറ. School കത്തിച്ചവരാണ്, സ്കൂൾ കത്തിച്ചവരാണ്.
അല്ലല്ല സാറേ, അവരുടെ അവരുടെ ഭാഗത്തുനിന്ന് ആ ഇപ്പൊ ഞങ്ങൾ പണിഷ്മെന്റ് കൊടുത്ത ആളായിട്ടുള്ള ഷെയ്ഖ് ആ, ഹലാലും
ആ ആന്നാന്ന്.
ഇവനൊക്കെ അതില്
അതുപോലെ തന്നെ ടോബി എന്ന് പറഞ്ഞ ആളും.
ആ ഷെയ്ഖ് ഹലാലിനല്ല ഇങ്ങോട്ട് വിളിക്ക്, ഇങ്ങോട്ട് വിളിക്ക്.
ഓ
സാറേ, അവരൊക്കെ ജയിൽ ടൈമിലാണ് ഇപ്പോ.
ഓ ആ ജയിലിലെല്ലാം
അവരിപ്പോ ജയിലിലാണ്.
ഓ
ജയിലിടാൻ പാടില്ലേ? അമ്മ ജയിലൊരു കുറ്റകരൊന്നും ചെയ്തിട്ട് നന്ദി ചെയ്യാൻ പോയാന്ന്.
അതല്ല, ജയി ജയിലിൽ പോകാനുള്ള കുറ്റകാരമൊന്നും നമ്മൾ ചെയ്തിട്ടില്ല സാറേ.
ഇത് ഇത് നന്ദിയല്ലല്ലോ സാറേ.
ഒരു സ്കൂൾ കത്തിച്ചേ ഉള്ളൂ, അല്ലടാ മുച്ചേരി?
ഇവന്റെ സംസാരം കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ?
ആ സ്കൂൾ കത്തിച്ചിട്ട് പുല്ല് പുല്ല് പുല്ല്
സ്കൂള് കത്തിച്ചത് ഈ ഈ- ഈ
പുല്ല് പുല്ല് പുല്ല്.
ആ ഉണ്ടാണ്ട്.
നിങ്ങൾ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് എല്ലാം റെക്കോർഡിക്കലാണ് സാറേ. അവിടെ ജയിൽ ജയിലിൽ കിടക്കുന്ന ആൾക്കാര് അവര് പോണതിന് മുമ്പുള്ള സ്റ്റേറ്റ്മെന്റ് തന്നേലെന്ന് പറയുന്നത് ഇങ്ങനെയാണ്.
സാർ എന്തൊക്കെ സി സി ക്യാമറ ഉണ്ട്? അല്ല, നമ്മ കത്തിച്ച സി സി ക്യാമറ.
സാറേ, എന്നെ പറയാൻ അനുവദിക്കും, അതിനനുസരിച്ച് നിങ്ങൾക്ക്.
ആ സാറേ, സാറേ ഞാൻ പറയട്ടെ സാറേ, ഒരാളുടെ മൊഴി അനുസരിച്ച് നമുക്കത് ഫോർവേഡ് ചെയ്യാൻ പറ്റില്ല.
ആ ആ
സാറിന് വ്യക്തമായ തെളിവുണ്ട്.
ആ
ആ ആ
സാർ എന്നെ അതെ ടിവിയുടെ ക്യാമറത്തിൽ കാണാം സാറ്.
സാറേ, സാറിനെതിരെ വന്നൊരു അലിഗേഷൻ.
എന്നെ എടുത്തോണ്ട് പോകാൻ പറ്റുമോ? എടുത്തോണ്ട് പോവാ സാർ.
കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി, അത്ര വലിയ ബന്ധങ്ങളിലോട്ടൊന്നും പോകണ്ട കേട്ടോ.
ആ സാറേ, സാറേ, വേണ്ടല്ലേ വേണ്ടല്ലേ
ഓക്കെ ഓക്കെ, നീ ആദ്യം കേസിന്റെ കാര്യം സംസാരിക്കേ.
ഒരു കാര്യം ചോദിക്കട്ടെ, സാറിനെതിരെ വന്നതാണ് ഒരു ഹ- ഒരു അലിഗേഷൻ
കേസ് ഒരു സെക്കൻഡ്.
സാറേ, എനിക്കൊക്കെ എവിടാ സാറേ ശത്രുക്കളില്ലാത്ത?
വരാനായിട്ടില്ല സാറേ. അത് ഒന്നാമത് ഒരു പബ്ലിക് പ്രോപ്പർട്ടി. ആ പബ്ലിക് പ്രോപ്പർട്ടി.
സാറേ പിന്നെ സാറേ നാ പറയുന്ന കേക്ക് സാറേ, ഡോറ് കണ്ണാപ്പിന്റെ ഇല്ലേ വണ്ടീനെ വള്ളത്തിലിട്ടിനി അതിന് അടുത്ത ടീച്ചേഴ്സ് തന്നെ. അപ്പൊ അതിനൊന്നും ചോദിക്കാൻ പറയാന്നില്ലേ?
ഇനി ഇനി ഞാൻ ഞാനത് മലയാളത്തിൽ പറഞ്ഞുതരാം ഇനി.
സാറേ, ഒന്നുകൂടെ ഒന്ന് വ്യക്തമായിട്ട് രീതിയിലൊന്ന് പറഞ്ഞേ.
ആ, എന്ത് എന്താടാ എന്താടാ ഒന്നുകൂടെ പറഞ്ഞേ.
ആ സാറേ,
ആ ആ
ട്രാൻസ്ലേറ്റർ റിക്കമെന്റ് ട്രാൻസിസ്റ്റർ.
സാ- സാറേ ഇത്രേ ഉള്ളു സാറേ. അവ അവരെന്റെ വണ്ടി ഒന്ന് ഇടിച്ച് വെള്ളത്തിട്ട് അതാണ് അവൻ പറഞ്ഞത്.
എടാ, അത് ഒ- ഒരു- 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 ഒരു പ്രാവശ്യം ഒരു- ഒരു പ്രാവശ്യം പറഞ്ഞ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും.
ഒന്നുകൂടെ പറയണം, ഒന്നുകൂടെ പറ.
ഓ- ഓ- ഓറില്ലേ ഓ- വണ്ടി വണ്ടി വണ്ടിനെ വന്നിട്ട് പിറ്റേത് കണ്ണാപ്പിന്റെ അടുത്ത ടീച്ചേഴ്സ് തന്നെ.
ആ അവര് അവര് ടീച്ചറെ വണ്ടിക്കകത്ത് വന്ന് പീറ്റിയില്ലേന്ന്.
അപ്പൊ അത് നോക്കാനില്ലേ? പിറ്റല്ല പിറ്റേത്.
പിറ്റ് ചെയ്തത് പിറ്റ് ചെയ്ത് ഇടിച്ചെന്ന് ഇടിച്ചെന്ന്
ഈ- ആ
പിറ്റ് ചെയ്തു
ഇടി ആ ആ
ആ
പിറ്റ് ചെയ്തു.
ഇടിച്ച് ഇടിച്ച് ആ ആ ആ ബാക്കി
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ആ വള്ളത്തിൽ കളഞ്ഞ ടീച്ചേഴ്സ് അടുത്തെ.
എവിടെ വെച്ച് ആ സ്ഥലം? അവിടെ നിന്ന് അടുത്തേക്ക് വെള്ളമുള്ളതെന്ന് പറയുന്നത് സ്കൂളിന്റെ അവിടെ നിന്ന് താഴോട്ട് പോകുന്ന റൂട്ടിലാണ്. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, ഇതുണ്ട്. നിങ്ങൾ അവിടം വരെ അവര് ചേസ് ചെയ്തോ?
അങ്ങനല്ല അങ്ങനല്ലപ്പാ.
സാ- സാറേ സാറേ അങ്ങനല്ല സാറേ അവൻ ഉദ്ദേശിച്ച മറ്റേ പറഞ്ഞോണ്ട് മെയിൻ ആയിട്ട് പറഞ്ഞോണ്ട്.
ആ ആ ആദ്യം ആദ്യം ഇല്ലേ, ആദ്യായിട്ട് ഓ ഫസ്റ്റ് ഓർ ഇങ്ങനെ വള്ളത്തിൽ കളഞ്ഞ അത് ചോദിക്കാൻ വേണ്ടിട്ടാണ് ആടെ പോയത്.
സാർ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുമോ?
അപ്പാന്ന് നമ്മ കത്തിച്ചത്.
ആ അവനാദ്യമായിട്ടാണ് സ്കൂളിൽ പോയത് അവിടെ അന്നത്തെ ദിവസം.
ഓക്കെ,
ആ ബാക്കി
ആദ്യായിട്ടല്ല.
പിന്നെ രണ്ടാമതാ.
അതല്ലേ വേറെ ആളെ കൊണ്ടിട്ട് തരുമോ?
ആ ഈ
അതല്ലടാ, മറ്റേ മുതുക്കിലെ സീൻ തൊട്ട് പറഞ്ഞോട്, എന്നാലും സാറിന് മനസ്സിലാവും.
ആ മുതുക്കിലില്ലേ, മുതുക്കില് പിറ്റേത് ഓ ടീച്ചേഴ്സ് തന്നെ ആടത്തെ, മനസ്സിലായാ?
ആ മ- ആ, അവിടുത്തെ പ- അവിടെ പഠിപ്പിക്കുന്ന ടീച്ചർമാര് മുതുക്കി വെച്ച് ഇവനെ പിറ്റ് ചെയ്ത്.
ആ
ആ
ആ
കണ്ണാപ്പിന്റെ വണ്ടിനെ വളർത്തിയിട്ട് അതിനെ ചോദിക്കാൻ വേണ്ടിട്ടാണ് നമ്മ ആടെ പോയത്.
ആ കണ്ണാപ്പിയുടെ വണ്ടിയെ വെ- വെള്ളത്തിൽ ഇടിച്ചിട്ട് അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെന്നത്.
ഓ അതാണ് സംഭവം.
ആ
ഓക്കെ, തുടക്കം
ആ
ആ അതെ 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 അതെ
അവിടെ നിന്നാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ അപ്പൊ അനുസരിച്ചിട്ട് നമ്മ പറഞ്ഞൊന്നും ഓറ അനുസരിച്ചിട്ടാ ഒന്നും
അതെ. ആ.
ആ
കേക്കില്ല, മൈൻഡ് ആക്കുന്നില്ല നമ്മ.
ഇവൻ പറഞ്ഞൊന്നും അവര് കേട്ടില്ലെന്ന്.
ഓ
ഉം.
ആ.
അപ്പൊ അപ്പാണ് പുല്ല് കത്തിച്ചേ.
അപ്പോഴാണ് പുല്ല് കത്തിച്ചത്.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. പക്ഷെ അതാണ് സാറേ, ഞാനൊരു കാര്യം കൂടി, ഒരു വ്യക്തി ഒരു വ്യക്തിയോടുള്ള പേരുള്ള വൈരാഗ്യം ഒരു ഗവൺമെന്റ് പ്രോപ്പർട്ടിയോട് തീർക്കുന്ന അല്ലാന്നുണ്ടെങ്കിൽ അവിടെ മറ്റാൾക്കാരുള്ള
നിങ്ങളല്ല പുല്ല് പുല്ലിനോട് തീർത്ത, നമ്മ ചോടിയ പുല്ലിനോട് തീർത്ത്, വേറെ ആരോട് തീർത്തിട്ട?
സാറേ, ആ പുല്ല് കത്തിപ്പിടിച്ച സ്കൂ- സ്കൂളിന്റെ പ്രോപ്പർട്ടി ഒക്കെ കണ്ടാണല്ലോ.
ഓ സ്കൂളല്ലേ കത്തിന്.
പിള്ളേർക്കൊക്കെ കളിക്കാനുള്ള വളരെ വളരെ സേഫ് ആയിട്ടും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ്
നമുക്കറിയില്ല, നമുക്കറിയില്ല.
സ്കൂൾ സാറേ, സ്കൂൾ കത്തിട്ടില്ലല്ലോ.
സ്കൂൾ സ്കൂള്
സാറേ, അവിടെ തീപിടുത്തം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിള്ളേരുടെ മനസ്സല്ലേ കാണുന്നത്? പിള്ളേർക്ക് അതെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും അവരുടെ മനസ്സിൽ
സ്കൂളിൽ ലീവാണല്ലേ? ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച അല്ലേ?
ഞായറാഴ്ച.
സാറേ, ഞായറാഴ്ചയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇവിടുത്തെ സ്കൂൾ പ്രവർത്തിക്കും സാറേ.
സ്കൂൾ ലീവ്.
ഇത് ഹൈ എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉന്നതമായ ഒരു സ്ഥാപനമല്ലേ?
സാറേ, നമ്മ ശക്തമായി സോറി പറഞ്ഞിരിക്കുന്നു.
സാറേ, ഊതല്ലേ ഊതല്ലേ.
സാർ, ഞായറാഴ്ച എവിടെയാണ് സാർ സ്കൂള്?
സാറേ, ഞായറാഴ്ചയൊക്കെ സ്കൂള്.
ഇത് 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 ഡേ കെയർ ആണ്, ഇത് ഡേ കെയർ ആണ്.
അതിത്തിരി
ഈ ഡേ കെയർ എന്ന് പറയുന്നത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നമുക്കിവിടെ പ്രവർത്തിക്കുന്നതായിരിക്കും.
സാറേ, ഇത് എറണാകുളത്ത് ചായക്കട
ആ ഓക്കെ സാറേ, ഓക്കെ സാറേ, സാറേ ക്ഷമിച്ചിരിക്കുന്നു.
സൺഡേ അവധിയാ, സൺഡേ അവധിയാ.
ഇട്ടടൊക്കെ പറയല്ലേ സാറേ? സാറേ, അതൊരു വിദ്യാലയമാണ് സാറേ.
സൺഡേ ഹോളിഡേ മാത്രമല്ല സാറേ, സാ-
സാറ് മറ്റേ എറണാകുളം ചായക്കട ആയിട്ട് അതിനെ കാണരുത്. അത് സാറേ, അതൊരു വിദ്യാലയമാണ് സാറേ. അതിന്റെ ഒരു അതിന്റെ ആയിട്ട് റെപ്യൂട്ടേഷൻ ഉണ്ട് സാറേ. പിള്ളേരുള്ളതുകൊണ്ട് ഒരു അഞ്ചു മണി വരെ ഉള്ള, മാക്സിമം ഡേ കെയർ ഒക്കെ രണ്ടു മണി വരെ ഉള്ളൂ സാറേ.
ഓ, എന്ത്
രാവിലെ
പക്ഷെ ഇവിടെ ക്രൈം നടന്നിരുന്നത്
വിദ്യാഭ്യാസമുള്ള മനുഷ്യനല്ലേ കണ്ണാപ്പി. ഇത്ര ഇത്രക്കൊക്കെ ഇത്രക്കൊക്കെ വിവരമുണ്ട് നിനക്കല്ലേ?
സത്യം സത്യം സത്യം. ഇത്ര ഇത്ര എഡ്യൂക്കേറ്റഡ് സാറേ, മുടി കളിക്കാത്ത തലേ നിറച്ച്
ആ,
നമ്മളാണ് പിന്നെ മുച്ചിറി.
ബുദ്ധിയുള്ളതുകൊണ്ടല്ലേ?
ഇത് മറ്റേ മറ്റേതുപോലെ ആവല്ലോ, മെട്രിക്സിലെ പോലെ ബുദ്ധി ഓരോ സമയത്ത് വെച്ച് ഓണാക്കി
എനിക്ക് തോന്നുന്നു അവനാണെന്ന് ഇത് കേട്ടാ. Psycho Sreedhar, thank you so much വോട്ടിയടാ.
സാറേ, ഇപ്പൊ ബുദ്ധിന്റെ കാര്യമല്ല, നമുക്ക് സ്കൂളിന്റെ
ഓണാക്കി ഫീഡ് ചെയ്ത പോലെ.
സാറേ, ഇപ്പൊ
കാര്യം സോൾവ് ആക്കാം ആദ്യം.
ആ ഓക്കെ ഓക്കെ.
ബുദ്ധിന്റെ കാര്യമല്ലേ ഇപ്പൊ സംസാരിച്ച സാറിന്റെ ബുദ്ധി അളവ് എടുത്തല്ലോ.
അപ്പൊ okay, sorry sorry sorry, my mistake. എന്തായിരുന്നാലും സ്കൂൾ അതോറിറ്റിയുടെ വശത്തു നിന്ന് ഇനി പറയുന്ന കാര്യങ്ങൾക്കായിരിക്കും. എന്തായാലും നിങ്ങളവിടെ പുല്ല് കത്തിച്ചതെന്ന് പറയുന്നത് അവിടുത്തെ പബ്ലിക് ന്യൂസൻസിനും അതുപോലെ തന്നെ damage destruction of public property എന്നുള്ള രീതിയിൽ ഈ രണ്ട് ചാർജസും നിലവിലുണ്ട്. ബാക്കി എന്തെങ്കിലും
പൈസ എത്ര പണം തരാം, പ്രശ്നമല്ല, പൈസ ഇഷ്ടം പോലെ ഉണ്ട്.
മുച്ചിരി മുച്ചിരി മുച്ചിരി, ഞാൻ സം- സംസാരിച്ചോളാം സംസാരിച്ചോളാം സാർ. ആ, ഇവന്മാരെ രണ്ടുപേരെ സ്കൂളിൽ വിടാത്തതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട് രണ്ട് പയ്യന്മാർക്ക്. ഞാൻ ഞാൻ സംസാരിച്ചോളാം സാർ. ഞാൻ ആദ്യം സ്കൂൾ അതോറിറ്റീസിൻ്റെ അടുത്തൊന്ന് സംസാരിച്ചിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരാം സാർ.
Okay okay okay.
കണ്ണാപ്പി വാടാ, മുച്ചിരി വാ. ആ,
സോൾവ് അല്ലേ,
അതായത് ഇത് സംസാരിച്ച
സ-
സോൾവ് സോൾവ്.
താങ്കളുടെ പേരൊന്ന് പറയാമോ?
എന്റെ പേര് പരുന്തു സരക്കടാനി.
ഓക്കെ, ശരി എന്നാ, ശരി ശരി സാറേ.
സരക്കണ്ണ, സരക്കണ്ണ ബിജി.
ആ, സ- സരക്കടാനി സരക്കടാനി ഓക്കെ.
സാറേ, ഇവിടെ ചോദിച്ചാ മതി.
എവിടെ?
ഇവിടെ ചോദിച്ചാലും അത് തന്നെ കേൾക്കൂ.
ഓക്കെ.